മഴ പെയ്തിട്ട് ജാമ്പക്ക തെച്ചും താഴെ വീണ്. എന്നിട്ട് അജ്ജല് പറഞ്ഞു, വാ അമ്മേ നമുക്കൊന്ന് പറിക്കാലാ. അങ്ങനെ പറിച്ചെടുത്ത് കേട്ടാ. തെച്ചൊന്നും പറിച്ചിട്ടില്ല, കുറച്ച് കുറച്ച് വലുതായിട്ടുണ്ടാവില്ലേ, അതെല്ലാം ഞാനിങ്ങെടുത്ത്. അപ്പോഴത്തേക്ക് ഈ അപ്പൂന് എന്തൊരു ദേഷ്യാന്നറിയോ നമ്മളോട്, ഓന് കൊടുക്കാണ്ട് എന്തോ കഴിക്കുന്നു.
ഇവന് വേണം പോലോടാ, ഒന്നുണ്ടേ കൊടുത്താട്ടെ.
എനിക്ക് വേണ കയ്യിൽ കൊടുത്തു.
കഴുകാനാ?
നായല്ലേ മനുഷ്യൻ ജീവൻ.
തിന്നൂല.
അവനക്ക് അടിക്കാനറിയില്ല, അതാണ്. തിന്നേ തിന്നേ, വീടെടുക്കുന്ന രണ്ടാമത് തിന്നുന്നുണ്ട്. തിന്നടാ.
അനക്കിത് വേണ്ടിയോ? സാധനം കളയണം കേട്ടോ.
ആ.
വൈകുന്നേരം വരുമ്പോഴേക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പം ഞാൻ ഇന്നാക്കിയത് പഴംപൊരിയാണ്, ദോശമാവിനെ കൊണ്ട് കേട്ടാ. ദോശമാവിനെ കൊണ്ട് എന്നാ പഴംപൊരി എന്ന് വിചാരിക്കണ്ട, അതെല്ലാം ഓരോരോ സൂത്രവിദ്യകളാന്നല്ലേ. അതായത് നമ്മൾ മൈദപ്പൊടിയും പഞ്ചസാരയെല്ലാം ഇട്ട് കലക്കുന്ന കൂട്ടത്തിൽ ഒരു രണ്ട് സ്പൂൺ ദോശമാവ്, ആ ഉഴുന്നരച്ച ദോശമാവും കൂടി ആക്കിയാൽ കിടുവായിരിക്കും കേട്ടാ. ഇതെൻ്റെ ബുദ്ധിയൊന്നല്ല, ഞാനും ഇങ്ങനെ ഏതോ ഒരു യൂട്യൂബ് ചാനലിലോ അങ്ങനെ എന്തോ കണ്ടിട്ടുള്ള ഇതാന്ന് എന്നിട്ട് ഒരിക്കൽ ആക്കി നോക്കി. അപ്പോഴത്തേക്ക് സംഗതി അടിപൊളിയാണ് കേട്ടാ. അപ്പം ദോശമാവിൽ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ചെയ്യും, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആരും എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ അത് കലക്കി അവിടെ വെച്ച് ഞാൻ കുറച്ച് നേരം അവിടെ വെച്ച്, പിന്നെ രണ്ട് മൂന്ന് പഴയ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് അച്ഛൻ പറ അച്ഛൻ
നല്ല പപ്പായാല് കാട്ടി.
അച്ഛൻ പഴലും വാങ്ങിക്കൊണ്ടുവന്ന് ഇതാ എണ്ണയൊക്കെ ചൂടായി നമ്മളിതാ പഴം ഓരോന്നോരോന്നായിട്ട് പൊരിക്കാൻ നിൽക്കുന്നത്. ഞാൻ അധികവും പിന്നെ ചെറിയ രീതി ചെറുങ്ങനെ ആക്കിയിട്ടാണ് പഴം പൊരിക്കൽ. പക്ഷെ കുറേ ദിവസമായി പറയുന്ന നീളത്തിലുള്ള പഴംപൊരി അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ പഴംപൊരി, അതായത് നീളത്തിലുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്നാ ആയിക്കോട്ടെ, ഇന്ന് അങ്ങനെ നീളത്തിൽ തന്നെ ആക്കി കൊടുത്ത്. പക്ഷെ ശരിക്കും ചെറിയ ചെറിയ പഴംപൊരിയല്ലേ നല്ലത്, അതാകുമ്പോൾ എണ്ണ ലാഭിക്കാം, അത്ര തന്നെ. അങ്ങനെ പഴംപൊരിയെല്ലാം ഓരോ ഭാഗത്തുനിന്ന് ആകുന്നുണ്ട്. പിന്നെ ഇനി ചായ വെക്കണമല്ലോ, മക്കൾ വരാനായി. അങ്ങനെ ചായ വെക്കാനുള്ള പരിപാടിയായി, പിന്നെ പഴംപൊരിയായി. ഇനി നമുക്ക് മക്കളെ കാത്തിരിക്കാം. ഇവനെ കണ്ട, ഇവൻ ഇവിടുന്ന് പോവില്ല. എല്ലാ വീഡിയോയിലും ഇപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഇവനെയും കാണാല്ലേ. അരുവത്ത് പോയിട്ടും കണ്ട ആമിക്കുട്ടി വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ അത് ആമി ഇവിടെ എത്തി. ആമീൻ്റെ വണ്ടിയാണ് കേട്ടാ അത്.
ചവിടിച്ചോടാ ആമി.
അച്യുതാട്ടനും കൂടി വന്നാൽ മാത്രമേ ആമി ചായ കുടിക്കാനിരിക്കുള്ളൂ കേട്ടാ. അപ്പം ആമി ആദ്യം എത്തും, പക്ഷെ അച്യുതാട്ടനെയും കൂടി കാത്തു നിന്നിട്ടേ അവൾ കഴിക്കൂലു. അപ്പം നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ച് ഇനി ബാക്കിയുള്ളത് ഞാനവിടെ മാറ്റി വെച്ചു. അതായത് ഏട്ടൻ വന്നില്ല, ഇനി ഏട്ടനുള്ളതാണത്. അപ്പോഴേക്കും ഇനിയുള്ള യുദ്ധം കലാശക്കൊട്ട്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെക്കണമല്ലോ. അപ്പം മൊത്തത്തിലൊന്ന് ഞാൻ ക്രീ ക്ലീൻ ചെയ്തല്ല ക്ലീൻ ചെയ്തെടുത്ത് കേട്ടാ. അത് അന്നേരം തന്നെ ചെയ്ത്. ഇത് പാല് പാലൊഴിച്ച് മോരൊഴിച്ച്, അതായത് നമ്മൾ പറയും ഉറ തൊടാൻ, അതായത് തൈരാക്കി വെക്കൂലേ, അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം എടുത്ത് വെച്ച് ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. ആ പാത്രം മുഴുവനും കഴുകി. അപ്പുറത്തെ എത്താത്ത ബിരിയാണി കൊണ്ടുവന്നു. ഈ ചകിരി എന്തിനാ അറിയാ, എനിക്ക് ഈ സ്ലാബൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി. ഞാൻ അധികം ഇങ്ങനെ ചേരിയാണ് എടുത്തിട്ട് സിങ്കെല്ലാം കഴുകും. അപ്പം നല്ല നീറ്റായിരിക്കും. അത് അപ്പാടെ തന്നെ കഴുകിയാൽ.